ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. നമ്മുടെ എല്ലാം കരിയറിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മാനേജർ അല്ലെങ്കിൽ നമ്മുടെ സുപ്പീരിയർ ഓഫീസർ. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മൾ അറിയാതെ ഒരു toxic മാനേജറുടെ കീഴിലാവാൻ സാധ്യതയുണ്ട്. എന്താണ് ഈ toxic മാനേജർ? അങ്ങനെയുള്ള ഒരാളെ എങ്ങനെ തിരിച്ചറിയാം? നിങ്ങളുടെ ജോലിയിലും വ്യക്തിജീവിതത്തിലും അത് എങ്ങനെ ബാധിക്കും? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണം? ഇതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഒരു toxic മാനേജർ എന്ന് പറയുമ്പോൾ അവരുടെ പെരുമാറ്റം നിങ്ങളെ മാനസികമായും തൊഴിൽപരമായും തളർത്തുന്ന ഒന്നാണ്. ഇവർ നിങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തുകയും ജോലി സ്ഥലത്തെ അന്തരീക്ഷം മോശമാക്കുകയും ചെയ്യും. ഇത് വെറും ഒരു മോശം മാനേജർ എന്നതിനപ്പുറം നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ പോലും ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ്. ഒരു toxic മാനേജറുടെ അല്ലെങ്കിൽ ഒരു toxic ആയിട്ടുള്ള സുപ്പീരിയർ ഓഫീസറുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. Toxic ആയിട്ടുള്ള മാനേജർ നിങ്ങളുടെ ചെറിയ തെറ്റുകൾ പോലും ഒരുപാട് വലുതായി കാണിക്കുകയും പലപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രമായി നടത്തുകയും ചെയ്യും. എത്ര നന്നായി ജോലി ചെയ്താലും ഒരു പ്രോത്സാഹനമോ അഭിനന്ദനമോ ഇവരിൽ നിന്ന് ലഭിക്കില്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളൊരു പ്രൊജക്റ്റ് പൂർത്തിയാക്കി അതിൽ കുറച്ചൊരു പിഴവ് വന്നാൽ ആ തെറ്റിനെ മാത്രം ഊന്നി പറയുകയും നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളെ അവഗണിക്കുകയും ചെയ്യും. അടുത്തൊരു കാര്യമാണ് മൈക്രോ മാനേജ്മെന്റ്. അതായത് നമ്മളുടെ എല്ലാ കാര്യത്തിലും ഓരോ ചെറിയ കാര്യത്തിലും അമിതമായി ഇടപെടുകയും നിങ്ങളെ വിശ്വസിക്കാതെ എല്ലാ കാര്യങ്ങളും സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവണതയാണത്. ഒരു ഇമെയിൽ അയക്കാൻ പോലും നിങ്ങളുടെ അനുവാദം വാങ്ങേണ്ടി വരിക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പും വിശദീകരിച്ച് കൊടുക്കേണ്ടി വരിക. ഈ പറയുന്ന സാഹചര്യത്തിലും മൈക്രോ മാനേജ്മെന്റ് രീതിയിലും നമുക്ക് വർക്ക് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. മറ്റൊരു കാര്യമാണ് സ്റ്റാഫിന് വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകാതിരിക്കുക. അത് പലപ്പോഴും സ്റ്റാഫിനിടയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കും. എന്നാൽ ഇതിന്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അതായത് നിങ്ങൾക്കൊരു ടാസ്ക് അല്ലെങ്കിൽ ടാർജറ്റ്, ഒരു പ്രൊജക്റ്റ് നിങ്ങൾക്ക് തരുമ്പോൾ വ്യക്തമായി അതിന്റെ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാതെ, നിർദ്ദേശങ്ങൾ നൽകാതെ പിന്നീട് തെറ്റിപ്പോകുമ്പോൾ നിങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുക. പിന്നെ ഒരു വിഭാഗം മാനേജേഴ്സാണ് അല്ലെങ്കിൽ ഈ പറഞ്ഞ toxic ആയിട്ടുള്ള മാനേജേഴ്സാണ് വൈകാരികമായ ചൂഷണവും ഭീഷണിയും. അതായത് നിങ്ങളുടെ വികാരങ്ങളെ മുതലെടുക്കുകയും ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്യും. ഇത് പലപ്പോഴും ജോലി പോകുമെന്ന ഭയം ഉണ്ടാക്കുന്ന തരത്തിലാവാം. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ ഈ ജോലി തുടരാൻ കഴിയില്ല എന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളെ ജോലിയെടുത്ത് നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുക. അടുത്തതാണ് taking credit for your work. അതായത് നിങ്ങളുടെ ക്രെഡിറ്റ് തട്ടിയെടുക്കൽ. നിങ്ങൾ ചെയ്ത ജോലിയുടെ ക്രെഡിറ്റ് സ്വന്തമാക്കുകയും നിങ്ങളുടെ സംഭാവനകളെ, അതായത് നിങ്ങൾ കമ്പനിക്ക് കൊടുക്കുന്ന സംഭാവനകളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുക. മറ്റൊരു കാര്യമാണ് ഇഷ്ടക്കാരെ മാത്രം പരിഗണിക്കുക. അതായത് മാനേജർക്ക് താല്പര്യമുള്ള വ്യക്തികളുണ്ടാവും. ചില ജീവനക്കാരോട് മാത്രം പ്രത്യേകം താല്പര്യം കാണിക്കുകയും മറ്റുള്ളവരെ, അതായത് ഇഷ്ടമല്ലാത്തവരെ അവഗണിക്കുകയും ചെയ്യുന്ന പ്രവണത. ഇത് ടീം അംഗങ്ങൾക്കിടയിൽ അസ്വസ്ഥതകൾക്ക് വഴിവെക്കും. ഉദാഹരണമായിട്ട് ചിലർക്ക് മാത്രം നല്ല പ്രൊജക്റ്റുകൾ നൽകുകയും മറ്റുള്ളവരെ ഒഴിവാക്കുകയും ചെയ്യുക. ഇത് പലപ്പോഴും സ്റ്റാഫുകൾക്കിടയിൽ മാനസിക പിരിമുറുക്കത്തിന് കാരണമുണ്ടാകും. അതായത് ഒരു toxic മാനേജറുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾക്ക് അമിതമായ മാനസിക പിരിമുറുക്കവും ഉത്കണ്ഠയും അനുഭവപ്പെടാം. ജോലിക്ക് പോകാൻ മടുപ്പ് തോന്നുകയും ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഞായറാഴ്ച രാത്രി പോലും തിങ്കളാഴ്ച ജോലിക്ക് പോകുന്നതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അനുഭവിക്കും.
നിങ്ങളുടെ കഴിവുകളിലെ വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഒപ്പം തന്നെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അടുത്തത്, ഒരു toxic മാനേജറാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഈ കാര്യങ്ങൾ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അതായത് അതിരുകൾ നിശ്ചയിക്കുക, ജോലി സമയത്ത് മാത്രം അവരുമായി ഇടപെടാൻ ശ്രമിക്കുക, അനാവശ്യമായ സംഭാഷണങ്ങൾ ഒഴിവാക്കുക, രേഖകൾ സൂക്ഷിക്കുക, അതായത് പ്രധാനപ്പെട്ട സംഭാഷണങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലുകളിലൂടെ രേഖപ്പെടുത്തുക. ഇത് പിന്നീട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തെളിവായി ഉപയോഗിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ മാനേജർ അല്ലെങ്കിൽ മേലധികാരി അവരുടെ പെരുമാറ്റം toxic ആണെന്ന് മനസ്സിലാകാത്തവരാവാം. ശാന്തമായി നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതല്ലെങ്കിൽ ഒരു HR-നെ സമീപിക്കുക. സാഹചര്യം വഷളാണെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ ഹ്യൂമൻ റിസോഴ്സ്, അതായത് HR ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടുക. അവർക്ക് ഈ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ തേടുക. ഒരു മാറ്റം സാധ്യമല്ലെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് മുൻഗണന നൽകി പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നത് പരിഗണിക്കാവുന്നതാണ്. എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഒരു toxic ആയിട്ടുള്ള മാനേജറുടെ കീഴിൽ ജോലി ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വിലപ്പെട്ട സമയം പാഴാക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ സന്തോഷത്തിനും ആരോഗ്യത്തിനും മുൻഗണന നൽകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം.